thiruvananthapuram കിളിമാനൂരിൽ S H O ഓടിച്ച വാഹനമിടിച്ച് വൃദ്ധൻ മരിച്ച സംഭവത്തിൽ കാർ പോലീസ് കസ്റ്റഡിയിൽ. S H O P അനിൽകുമാറിനോട് റൂറൽ എസ് പിക്ക് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശവും നൽകി. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, ഈ എസ് എച്ച് ഒ ഓടിച്ച വാഹനം തന്നെയാണ് അപകടമുണ്ടാക്കിയതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടിരുന്നു. ട്വന്റി ഫോർ ആ ദൃശ്യമൊക്കെ പുറത്തുവിടുകയും ചെയ്തു. ഇപ്പോൾ തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണോ?
ആ, ഇത് സംബന്ധിച്ച് നിലവിൽ ആ, റൂറൽ എസ് പി ഇന്ന് ഡി ഐ ജിക്ക് റിപ്പോർട്ട് കൊടുക്കും. നിലവിൽ ആ, ഈ പി അനിൽകുമാർ തന്നെയാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവുകൾ പോലീസിന്, കിളിമാനൂർ പോലീസിന് ലഭിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അനിൽകുമാറിനോട്, അനിൽകുമാർ നിലവിൽ ഒരു സ- കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന് പുറത്താണ്, ബാംഗ്ലൂരിലാണ്. അനിൽകുമാർ നിലവിൽ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അനിൽകുമാറിന്റെ മൊഴി ഇങ്ങനെയാണ്, ഫോണിൽ ഫോണിലൂടെയാണ് കിളിമാനൂർ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. താൻ ഞായറാഴ്ച രാവിലെ മറ്റൊരു സുഹൃത്തിനൊപ്പം കാറിൽ ആ, പാറശാലയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് കിളിമാനൂരിൽ വെച്ച് ഈ വാഹനം ഇടിച്ചത്. ഇടിച്ച ശേഷം വാഹനം നിർത്തിയിരുന്നു. പക്ഷേ ഈ വാഹനം ഇടിച്ചിട്ട സമയത്ത് ഈ വാഹനം ഇടിച്ച ആൾ എഴുന്നേൽക്കുന്നത് കണ്ടു. അങ്ങനെ കാര്യമായ കുഴപ്പമില്ല എന്ന് കരുതിയാണ് വാഹനം നിർത്താതെ പോയി എന്ന മൊഴിയാണ് നിലവിൽ ഈ പി അനിൽകുമാർ കിളിമാനൂർ പോലീസിന് ഫോൺ മുഖേന നൽകിയിട്ടുള്ളത്. പക്ഷേ അതിനുശേഷം ഒരു മണിക്കൂറോളം സമയം, അതായത് നാല് മണിക്കും പുലർച്ചെ നാല് മണിക്കും അഞ്ച് മണിക്കും ഇടയിലാണ് ഈ സംഭവം ഉണ്ടായത്. അതിനുശേഷം ആറ് മണിക്കാണ്, അതായത് ഒരു മണിക്കൂറിലധികം സമയം ഈ രാജൻ അൻപത്തി ഒൻപതുകാരൻ ഈ എം സി റോഡിൽ അവിടെ രക്തം വാർന്നു കിടന്നു. പിന്നീട് പോലീസ് എത്തിയാണ്, നാട്ടുകാർ നൽകിയ വിവരമനുസരിച്ച് കിളിമാനൂർ പോലീസ് എത്തിയാണ് പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഈ രാജനെ എത്തിച്ചത്. അപ്പോഴേക്കും രാജൻ മരിച്ചു. നിലവിൽ ഈ വാഹനം, അതായത് ഇദ്ദേഹത്തിന്റെ വീട് കിളിമാനൂരാണ്, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അനിൽകുമാറിന്റെ ആ വീട്ടിൽ നിന്നും മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വാഹനത്തിന്റെ ഇടതുവശത്തെ ആ, കാറിന്റെ ആ, ചില്ലുകൾ ആ, നശിച്ചിരുന്നു, അത് നഷ്ടപ്പെട്ടിരുന്നു. അത് പിന്നീട് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമവും നടത്തി. അതുകൊണ്ട് ഈ കാർ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ സംസ്ഥാനത്തിന് പുറത്തൊരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോയ അനിൽകുമാറിനെ ഉടൻ തന്നെ ആ, റൂറൽ എസ് പിക്ക് മുമ്പാകെ ഹാജരാകാൻ നൽകിയിട്ടുണ്ട്. ഇന്ന് തന്നെ റൂറൽ എസ് പി ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഡി I ജിക്ക് നൽകും. അങ്ങനെയാണെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള ഒരു നടപടി ഇന്ന് തന്നെ ഉണ്ടായേക്കും.